നമസ്കാരം, മഹാലക്ഷ്മിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത് കുറച്ച് Open BanglesWhats ആണ്. അത് സെമി പ്രഷ്യസ് വരുന്നത് Open ബാംഗിൾസ്, നല്ല ക്വാളിറ്റിയുള്ള ബാംഗിൾസ് ആണ് ഞാൻ കാണിക്കുന്നത്. ഇത് സെമി പ്രഷ്യസിൻ്റെ റൂബി സെമി പ്രഷ്യസ് വരുന്ന Open ബാംഗിൾസ് ആണ്. ഇത് നമുക്ക് ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിങ്ങനെ നമ്മൾ എങ്ങനെ ഇത് വളഞ്ഞാലും ഈ സംഭവം നമ്മൾ തിരിച്ച് ലോക്ക് ഇട്ട് കഴിയുമ്പോൾ ഇത് റിട്ടേൺ വരുമ്പോൾ ഇത് ഇങ്ങനെ ലോക്കായിട്ട് തന്നെ നിൽക്കും. അതുകൊണ്ട് ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ബാംഗിൾസ് ആണ്. അതിൻ്റെ തന്നെ എമറാൾഡ് വരുന്ന വേറൊരു ബാംഗിൾസ് ആണിത്. അതിന് തന്നെ ബ്ലൂ സഫയർ വരുന്നൊരു ബാംഗിൾസ് ആണിത്. അതിൻ്റെ തന്നെ സിർക്കോണും റൂബിയും കൂടെ കൂടി വരുന്നൊരു ബാംഗിൾസ് ആണിത്. സെമി പ്രഷ്യസ് റൂബി വരുന്ന വേറൊരു ബാംഗിൾസ് ആണിത്. റൂബിയുടെ വേറൊരു ഡിസൈനാണ് ഞാനിത് കാണിക്കുന്നത്. റൂബി എമറാൾഡ് മിക്സ് ആയിട്ട് വരുന്നൊരു ഡിസൈനാണിത്. സിർക്കോണെ വരുന്നൊരു ബാംഗിൾസ് ആണിത്. സിർക്കോണിൻ്റെ തന്നെ വേറൊരു ബാംഗിൾസ് ആണിത്. ഇത് സിർക്കോണിൻ്റെ തന്നെ വേറൊരു ഡിസൈനാണ് ഈ കാണിക്കുന്നത്. ഇത് റൂബിയുടെ വേറൊരു ഡിസൈനാണ്. ഇനി നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ബാംഗിൾസ് ആണ് ഞാൻ കാണിക്കുന്നത്. Open ബാംഗിൾസിൽ നമ്മുടെ കാശുമാലയുടെ ബാംഗിൾസ് ആണ്. കാശിൻ്റെ Open ബാംഗിൾസ് ആണിത്. പാലക്കാട് Open ബാംഗിൾസ് ആണ് ഈ കാണിക്കുന്നത്. പാലക്കാട് തന്നെ വേറൊരു ഡിസൈൻ വരുന്ന Open ബാംഗിൾസ് ആണ്. മാറ്റ് ഫിനിഷ് വരുന്ന ഒരു Open ബാംഗിൾസ് ആണ്. ഗോൾഡ് പ്ലേറ്റഡ് അല്ല, മാറ്റ് ഫിനിഷ് വരുന്ന Open ബാംഗിൾസ് ആണ്. സൂഫി സ്റ്റോൺസ് വരുന്ന ബ്ലൂ സഫയറിൻ്റെ ഒരു Open ബാംഗിൾസ് ആണ് ഈ കാണിക്കുന്നത്. സൂഫി സ്റ്റോൺസിൻ്റെ തന്നെ റൂബി സെമി പ്രഷ്യസ് വരുന്ന Open ബാംഗിൾസ് ആണ്. ഒരു റെഡ് സ്റ്റോൺസിൽ സൂഫി സ്റ്റോൺ വരുന്ന ഒരു Open ബാംഗിൾസ് ആണ്. ഒരു സൂഫി സ്റ്റോണിൻ്റെ ബ്ലൂ സ്റ്റോൺസ് വരുന്ന Open ബാംഗിൾസ് ആണ്. ഇതെല്ലാം ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്ന ബാംഗിൾസ് ആണ്. ട്വിസ്റ്റ് ബാംഗിൾസ് ആണ്. ഇച്ചിരി ക്വാളിറ്റി ഉള്ള കോപ്പർ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ഇത് 2 പ്രാവശ്യം കഴിയുമ്പോൾ ഒടിഞ്ഞു പോകും. നമ്മുടെ ഈ ബാംഗിൾസ് എങ്ങനെ വളയോ തിരിയോ ചെയ്താലും വീണ്ടും റിട്ടേൺ വരുമ്പോൾ ലോക്കായിട്ട് വരും. ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു. ഇതിന് കുറേ കളക്ഷൻസ് ഞങ്ങളുടെ ഉണ്ട്, വേറെ ഡിഫറെൻറ്റ് കളക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ കാണിക്കാനുള്ള സമയപരിമിതി മൂലം ഇത്രയും കാണിക്കുകയാണ്. നിങ്ങളെല്ലാവരും വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ഏതെങ്കിലും ഡിസൈൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ വാട്സപ്പിൽ ഞങ്ങളോട് കോൺടാക്ട് ചെയ്താൽ മതി. Thanks.